അടുത്ത ആഴ്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മസ്റ്ററിങ് തുടങ്ങുകയാണ്. കൂടാതെ ഈ വെള്ളിയാഴ്ച, അതായത് ഇരുപതാം തീയതി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ് സർക്കാർ. ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ട് അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത രണ്ട് ദിവസത്തിനകം, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പത് കഴിയുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ എത്തും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. പിന്നെ കേന്ദ്രവിഹിതമാകുന്നവർക്ക് അഞ്ഞൂറ് മുതൽ മുന്നൂറ് വരെ കുറവ് കുറവുണ്ടായിരിക്കും. അത് ഒരാഴ്ചക്കകം കുറവ് വന്ന തുക കയറുന്നതായിരിക്കും. ഇരുപതാം തീയതി ആരംഭിക്കും എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ വെബ്സൈറ്റിൽ ഇതുവരെ ഉത്തരവിനെ കുറിച്ചുള്ള യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെയായിരുന്നു. മന്ത്രി നേരത്തെ പറഞ്ഞെങ്കിലും ഒരാഴ്ച കഴിഞ്ഞാണ് വിതരണം ആരംഭിച്ചത്. അപ്പം അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. നാളെയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൻ്റെ തൊട്ടേ പിറ്റേ ദിവസമാണ് വിതരണം നടക്കുന്നത്. അതിനു മുമ്പ് വിതരണം ചെയ്യാൻ നോക്കിയെങ്കിലും അത് സാധിച്ചില്ല. ആൾക്കാർക്ക് വെള്ളി ശനി ഞായർ വെള്ളി ശനി ദിവസങ്ങളിൽ ബാങ്ക് അക്കൗണ്ടിലെത്തും. ഞായറാഴ്ച പൊതു അവധി ആയതുകൊണ്ട് തിങ്കളാഴ്ച ആയിരിക്കും പിന്നെ കൈകളിൽ വിതരണം ആരംഭിക്കുക. സർവസംഘ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ പണം എത്തണം, അതുപോലെ തന്നെ ലിസ്റ്റും എത്തണം. അതെങ്കിൽ മാത്രമേ വിതരണം വീടുകളിൽ ആരംഭിക്കുള്ളൂ. അതിനുള്ള കാലതാമസമുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.